വയനാട്ടിലെ ചൂരൽമലയിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ദൂരദർശൻ പ്രതിനിധി ശ്രീകുമാർ ചേരുന്നു. ശ്രീകുമാർ, കേൾക്കാമോ?
പാർവതി
ചൂരൽമലയിലും മുണ്ടക്കൈയിലുമൊക്കെ സ്കൂളുകൾ തുറക്കാൻ പോവുകയാണല്ലോ. അപ്പോൾ കുട്ടികളൊക്കെ കേൾക്കാമോ ശ്രീകുമാർ?
പാർവതി
പാർവതി പറഞ്ഞതുപോലെ തന്നെ സെപ്റ്റംബർ രണ്ടിന് സ്കൂളുകളൊക്കെ വീണ്ടും ഒരു
ചൂരൽമലയിലും മുണ്ടക്കൈയിലുമൊക്കെ സ്കൂളുകൾ തുറക്കാൻ പോവുകയാണല്ലോ.
പാർവതി പറഞ്ഞതുപോലെ തന്നെ സെപ്റ്റംബർ രണ്ടിന് സ്കൂളുകളൊക്കെ തുറക്കുകയാണ്. വീണ്ടും ഒരു അധ്യയന അതെ അതെ വീണ്ടും ഒരു അധ്യയന വർഷം വേണമെന്നെങ്കിൽ പറയാൻ സാധിക്കും. ഒരു ദുരന്തത്തിന് ശേഷമുള്ള ഒരു ഒരു തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം. കുട്ടികളൊക്കെ സ്കൂളിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അവർക്ക് ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരു പിന്തുണയൊക്കെ നൽകാനുള്ള എല്ലാ തയ്യാറെടുപ്പിലുമാണ് സർക്കാരും അതുപോലെ തന്നെ അനുബന്ധ സംഘടനകളും മറ്റ് ഈ സാമൂഹ്യ കൂട്ടായ്മകളെല്ലാം തന്നെ അവർക്ക് വേണ്ട ഒരു പുനരുജ്ജീവനം എന്ന് വേണമെങ്കിൽ സാധിക്കാം സാധിക്കാം പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒത്തൊരുമിച്ച് ചേർന്നുള്ള ഒരു പ്രവർത്തനമാണ് ഈ മുപ്പതാം ദിവസവും നമുക്ക് ഈ ചൂരൽമലയിലും പരിസര പ്രദേശങ്ങളിലൊക്കെ കാണുന്നത്. ഈ മണ്ണിലൊക്കെ അകപ്പെട്ടു പോയ വാഹനങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരാനും അതുപോലെ തന്നെ അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും എത്തിക്കാനും ഒക്കെ ഈ നാട്ടുകാരും എല്ലാവരും വളരെ സഹായം ചെയ്യുകയാണ്. അത് അന്ന് തുടങ്ങിയ ആ ഇരുപത് മുപ്പതിന് രാവിലെ തുടങ്ങിയ ആ ഒരു യത്നമാണ് ആ ഒരു കൂട്ടായ ഈ ചൂരൽമല നിവാസികളുടെ ഒരു വേണമെങ്കിൽ ഒരു ഐക്യമെന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ഈ നാട്ടിലെത്തുന്ന മുഴുവൻ ആൾക്കാരും കേരളത്തിനകത്തും പുറത്തും നിന്നുള്ള ഏതാണ്ട് പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ഈ ചൂരൽമലയിലേക്ക് ദിവസവും എത്തിക്കൊണ്ടിരുന്നത്. അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളുമായി ഈ നാട്ടുകാരും തദ്ദേശവാസികളുമൊക്കെ ദുരന്തത്തിന്റെ ആഘാതമൊക്കെ മറച്ചു വെച്ചുകൊണ്ട് തന്നെ ആ ദുരന്തത്തിന്റെ ആഘാതങ്ങളൊക്കെ എല്ലാം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് തന്നെ അവർക്ക് വേണ്ട സഹായങ്ങൾ നൽകാനായിട്ടും ഈ നാട്ടുകാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് അന്ന് വന്നപ്പോൾ തന്നെ കാണാൻ സാധിക്കും നല്ല ചുക്കുവെള്ളവും അതുപോലെ തന്നെ ബിസ്ക്കറ്റും ചായയും ഒക്കെ അന്ന് തുടങ്ങിയാണ്. ഇപ്പൊ ഇന്നും അത്ഭുതം തോന്നി. സാധാരണ ഈ ഈ ഓരോ പരിപാടി വരുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് മാത്രം കാണുന്നത്. പക്ഷെ ഇന്നും അവരൊക്കെ വളരെ സജീവമായിട്ട് ഇവിടുത്തെ സാധാരണക്കാരായിട്ട് ആൾക്കാരാണ് ഈ ഒരു പ്രവർത്തനത്തിന് മുന്നിട്ടേക്കുന്നത്. പേരെന്താണ്?
എൻ്റെ പേര് സുനിൽ എന്നാണ്.
സുനിലാണ്.
ഞാനിവിടുത്തെ വ്യാപാരിയാണ്.
ഇത് ഇന്നും തുടരുന്നതാണ് കാണുന്നത്.
തുടരെ കാണുന്നത്. അതെ, സന്തോഷ കാര്യമാണ്.
വളരെ സന്തോഷകരമായ കാര്യമാണ് ഈ ആൾക്കാർക്ക് വേണ്ട എല്ലാ സഹായങ്ങളുമായി ഈ നാട്ടുകാർ എത്തിയെന്ന് പറയുന്നത്.
അതെ അതെ അതെ. ചെയ്യുന്നൊരു നമ്മളിവിടുത്തെ ഒരു സുഹൃത്താണ് ജയ ജയപ്രകാശ് എന്ന് പറയും. അദ്ദേഹം ചെയ്യുകയാണ്. അത് കുറച്ച് ദിവസം തുടങ്ങാന്ന് വിചാരിച്ചു. പിന്നെ പുള്ളിക്ക് തോന്നി അതല്ല, എല്ലാ ഇത് കഴിയുന്നത് വരെ കൊടുക്കാന്നുള്ളൊരു സംവിധാനം ചെയ്തു. ഒരു കാരുണ്യ പ്രവർത്തനമാണ് അയാൾ ചെയ്യുന്നത്. അതിന്റെ സഹായികളൊക്കെ ഉണ്ട്, അതേപോലെ കൂട്ടുകാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. വരുന്നവരൊക്കെ സഹായിച്ചുകൊണ്ട് ചായ, ചെറിയൊരു ബിസ്ക്കറ്റ് ചായ എന്നുള്ള ഇവിടെ വേറൊരു ചായ കാര്യങ്ങളൊന്നും കിട്ടാനില്ല. അതിന് മുന്നോടിയായിട്ട് പുള്ളി ഒരു വലിയൊരു പുണ്യപ്രവർത്തനമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് ഈ ഇദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ ആൾക്കാർക്ക് വലിയ സഹായമായിരുന്നു. അന്നത്തെ ദിവസങ്ങളിലൊക്കെ നമുക്കിവിടെ കുടിവെള്ളം പോലും കിട്ടാൻ പറ്റാത്ത ഒരു അവസരം ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ ആ ആ സമയങ്ങളിലൊക്കെ ഈ നാട്ടുകാരായിട്ട് ആൾക്കാർ അവർക്ക് വേണ്ട സഹായങ്ങൾ, ആൾക്കാരെ രക്ഷപ്പെടുത്തുന്നതോടൊപ്പം വരുന്നവർക്ക് വേണ്ട സഹായങ്ങളുമൊക്കെ നൽകാൻ അവർ തയ്യാറായിരുന്നു. എന്തായാലും ഈ ഈ ചൂരൽമലയെ സംബന്ധിച്ചിടത്തോളം ഒരു രണ്ടാമത് അവരുടെ ഒരു പുനർജീവനം വേണമെന്ന് പറയാൻ സാധിക്കും. അത് അന്ന് മുതൽ തന്നെ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്ന പോലെ പോലീസ് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ, ഫയർഫോഴ്സ് അടക്കമുള്ളവർ, അവരുടെയൊക്കെ വളരെ ഒരു എന്താണ് പറയുന്നത്, കുടുംബത്തെ പോലും മറന്നുകൊണ്ടുള്ള ഒരു കൂട്ടായ പ്രവർത്തനമായിരുന്നു അവർ അവിടെ കൂട്ടിയത്. ഈ മുപ്പത് ദിവസവും നമുക്ക് ഈ ചൂരൽമലയിൽ നിന്ന് കാണാൻ സാധിക്കുന്നത് അത് തന്നെയാണ്. ഇപ്പോഴും വിദഗ്ധ സംഘം സന്ദർശിക്കുന്നുണ്ട്, എം എൽ എമാരുടെ നിയമസഭാ സമിതി അടക്കമുള്ള സന്ദർശിക്കുന്നുണ്ട്. അങ്ങനെ ഇവർക്ക് വേണ്ട സഹായങ്ങൾ പരമാവധി എത്തിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ്, അതിൻ്റെതായിട്ടുള്ള ചിട്ടയായ പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പാർവതി,
സർക്കാരിന്റെ ഏകോപന പ്രവർത്തനങ്ങൾ എത്രത്തോളമാണ് അവിടെ നടക്കുന്നത്? അത് അവിടുത്തെ ആളുകളെ എത്രത്തോളം സാധാരണ ജീവിതത്തിലേക്ക് നയിക്കാൻ സഹായിക്കുന്നുണ്ട്?
തീർച്ചയായിട്ടും സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു വെല്ലുവിളിയാണ്. കേരളം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തത്തിന് ശേഷം അവരെ പുനരധിവസിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 മാർഗമെന്നുള്ള കാര്യത്തിൽ വെല്ലുവിളി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പറയുന്ന ഇത്രയും കുടുംബങ്ങൾ, അഞ്ഞൂറ്റി എൺപത്തി മൂന്നോളം കുടുംബങ്ങൾ അവർക്ക്, അതുപോലെ തന്നെ അൻപത്തൊമ്പതോളം കുടുംബങ്ങൾ ആരുമില്ല, അവകാശികളായിട്ട് പോലും ആരുമില്ലാത്ത ഒരവസ്ഥ. ഈ ഇവരെല്ലാം പുനരധിവസിപ്പിക്കുക, ഇവർക്ക് താൽക്കാലിക ഒരു ആവാസം റെഡിയാക്കുക, അവർ താൽക്കാലികമായിട്ട് തന്നെ അത് ഗവൺമെന്റ് ചെലവിൽ തന്നെ വാടകയ്ക്ക് കെട്ടിടം എടുത്തു നൽകുക. അങ്ങനെ വലിയൊരു വെല്ലുവിളിയായിരുന്നു സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഇത്രയും ആൾക്കാർ പുനരധിവസിപ്പിക്കുക എന്നുള്ളത്. എന്തായാലും അതിന്റെ ആദ്യ കടമ്പ എന്നുള്ള രീതിയിൽ അതെല്ലാം ഫലപ്രദമായിട്ട് തന്നെ മുന്നേറുന്നു. ഇനി കേന്ദ്ര സഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭിക്കാനുണ്ട്. എന്തായാലും ആ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നത് പോലെ തന്നെ ആൾക്കാരൊക്കെ വീണ്ടും ഈ ഈ സ്ഥലത്തേക്ക് എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. കടകളൊക്കെ വൃത്തിയാക്കി. ഇവിടെയുള്ളതാണോ കട? സ്വന്തമാണോ? അന്നത്തെ ദിവസം എവിടെയായിരുന്നു?
വീട്ടില്
വീട്ടിലായിരുന്നു. അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു?
വീട്ടിന് പ്രശ്നങ്ങളൊന്നുമില്ല. സ്ഥാപനം ഫുള്ളും സാധനങ്ങളൊക്കെ വെള്ളം കയറി നശിച്ചുപോയി. അരിയും സാധനങ്ങളും എല്ലാം. ഇനി ഒന്നും വന്ന് തുടങ്ങണം.
ഈ സർക്കാരിന്റെ സഹായങ്ങളൊക്കെ ആ സർക്കാരിന്റെ സഹായങ്ങളൊക്കെ കിട്ടിയോ?
ഞങ്ങളെ വീട് അതാ സാർ. ഇല്ല, ഒന്നും കിട്ടിയിട്ടില്ല. ഞങ്ങളെ വീട് അതാ താഴൊരു വീട്.
അല്ല, അതിന്റെ കിട്ടാൻ താമസം എന്താണ്?
എന്താ അറിയില്ല. എപ്പോഴും താലൂക്കിന്നാണ് വില്ലേജിൽ നിന്നാണ് കലക്ടറേറ്റിൽ നിന്നാണ് എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിക്കും. നമുക്ക് ആവശ്യപ്പെട്ട സാധനങ്ങൾ അയക്കാൻ പറയും. ആധാറ്, പിന്നെ പാസ്ബുക്ക്, ഇതൊക്കെ റേഷൻ കാർഡിന്റെ കോപ്പിയൊക്കെ അയക്കാൻ പറയും. ഇതുവരെ കിട്ടിയിട്ടില്ല. ഇന്നലെ വൈകുന്നേരം വിളിച്ച് നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്, ഇതുവരെ കിട്ടിയിട്ടില്ല.
എത്ര രൂപ തരുമെന്നാണ് പറഞ്ഞിരുന്നത്?
പത്തായിരം രൂപ.
പതിനായിരം രൂപ നിങ്ങൾക്ക് തരുമെന്നുള്ളത് ഇതുവരെ കിട്ടിയിട്ടില്ല. സ്വന്തം വീടെല്ലാം പോയില്ലേ?
സ്വന്തം വീട് താ ഇതിന്റെ താഴെ ബിൽഡിങ് ഞങ്ങളുടെ, അതിന്റെ താഴെ ഒരു വീട് പോയി, പിന്നെ കോട്ടേഴ്സ് പോയി, കിണറില്ല, ഒന്നുമില്ല.
വീട്ടിലാർക്കെങ്കിലും അപകടം വല്ലതും സംഭവിച്ചു?
ഞങ്ങളെ വാടകയ്ക്ക് നിന്നവര് രണ്ടാൾ മരിച്ചു പോയി. ഞങ്ങൾക്ക് ആർക്കൊന്നും പറ്റിയില്ല. ഞങ്ങൾ അതിന്റെ മുകളിൽ നിന്ന്
അപ്പം ഈ സർക്കാരിൽ നിന്ന് അപേക്ഷ അപേക്ഷ നിങ്ങൾ കൊടുത്തിരുന്നല്ലോ?
ഒന്നും കിട്ടിയില്ല. ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തിട്ടുണ്ട്.
അപേക്ഷ കൊടുത്തിരുന്നു?
ആ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടും കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരുപാട് പേരുണ്ടോ അങ്ങനെ?
ആ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പൊ നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ടത് എന്താണ് ഇപ്പോൾ?
ഞങ്ങൾക്ക് അത്യാവശ്യം വേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങളെ സ്ഥാപനം തുടങ്ങാനുള്ള അനുമതി വേണം, കറണ്ട് വേണം, പിന്നെ ഞങ്ങൾക്ക് എല്ലാ സഹായങ്ങളും വേണം.
ഈ പ്രദേശത്ത് ഇതുവരെ കറണ്ട് വന്നിട്ടില്ലേ?
ഇല്ലല്ല, ഞങ്ങളുടെ വീട്ടിലൊന്നും കറണ്ട് ഇതുവരെ ഇല്ല. കറണ്ട് ഉണ്ടെങ്കിൽ എങ്ങനെ നന്നാകാൻ പറ്റുമോ നോക്കേ.
കറണ്ട് വന്നിട്ടില്ല.
നമുക്ക് ഇതുവരെ ഒരു കറണ്ടും തന്നിട്ടില്ല. ഭയങ്കര അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ജീവിക്കുക ഞങ്ങൾ.
പേരെന്താണ്?
പേരിന്റെ പേര് ഖദീജ.
സുബൈദ.
ഈ ഖദീജ അമ്മയും സുബൈദ അമ്മയൊക്കെ പറയുന്നത് പോലെ തന്നെ ചില യാഥാർത്ഥ്യങ്ങൾ നമുക്ക് ഒരിക്കലും മറച്ചു വെക്കാൻ സാധിക്കില്ല. സർക്കാരിന്റെ ധനസഹായമൊക്കെ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിൽ പോലും അത് അവരിലേക്ക് എത്തുന്നില്ല എന്നുള്ള ഒരു പരാതിയാണ് നമുക്ക് ഈ നമ്മുടെ അവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമ്മൾ പറയുകയാണ്. അവർക്കും ഈ പതിനായിരം രൂപയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ പല പല വിളികൾ താലൂക്ക് ഓഫീസിൽ നിന്ന് മറ്റ് സ്ഥലങ്ങളിലൊക്കെ വിളികൾ വരുന്നുണ്ട്. പക്ഷേ അർഹമായ സ്ഥലത്തേക്ക് അത് ഇതുവരെ എത്തിയില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ് അവർ ദൂരദർശൻ വാർത്തയോട് പ്രതികരിച്ചത്. തീർച്ചയായിട്ടും അതിനൊരു പരിഹാരം ഉണ്ടാകണം. ഇവരെ തീർച്ചയായിട്ടും ഇവർക്ക് സാമ്പത്തികമായും അതുപോലെ മാനസികമായും ശാരീരികമായുമുള്ള എല്ലാ പിന്തുണയും നൽകാൻ ഈ പറയുന്ന സർക്കാർ വൃത്തങ്ങൾ തയ്യാറാകണമെന്നാണ് നമുക്ക് ഈ ചൂരൽമലയിൽ നിന്നും ഈ മുപ്പതാം ദിവസം പറയാനുള്ളത്. പാർവതി.
നന്ദി ശ്രീകുമാർ. ശ്രീകുമാറാണ് വയനാട് നിന്നും തത്സമയം നമുക്ക് വിവരങ്ങൾ നൽകിയത്.